നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലപ്പുറത്തെ പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ നടത്തുന്നത് അപവാദ പ്രചാരണമെന്ന് മുംബൈയിലെ സലൂൺ ഉടമ ലൂസി. വ്യാജ ആരോപണങ്ങൾ ഉയർത്തുന്ന സന്ദീപ് വാര്യർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുട്ടികളെയോ അവരോടൊപ്പം വന്ന യുവാവിനെയോ നേരത്തെ അറിയില്ല എന്നും സലൂൺ ഉടമ ലൂസി പറയുന്നു. പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിന്റെ റോൾ അന്വേഷണ വിധേയമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടിരുന്നു. കോവിഡിന് 1.5 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ എന്തെങ്കിലും നടപടി വന്നിരുന്നോ എന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ട് പേര് മാറ്റി ഈ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നു എന്ന് അന്വേഷിക്കണമെന്നും സന്ദീപ് പറഞ്ഞിരുന്നു. ലൂസിയുടെ വാക്കുകൾ നോക്കാം. ആളുകൾ വാർത്ത അയച്ചു തന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. സന്ദീപ് വാര്യർ ആരാണെന്ന് എനിക്കറിയില്ല, അയാൾക്ക് എന്നെയും അറിയില്ല. പ്രശസ്തിക്കും വേണ്ടി എന്തൊക്കെ വേണമെങ്കിലും പറയണമെന്നാണ്. തെളിവുണ്ടെന്നാണ് പറയുന്നത് എങ്കിൽ കാണിക്കട്ടെ. അയാൾക്ക് പ്രശസ്തി വേണമായിരിക്കും, എനിക്കത് വേണ്ട. എന്നെ എല്ലാവർക്കും അറിയാവുന്നയാളാണ്. നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. 10 വർഷം ജെൻസ് ബാർബർ ഷോപ്പായി പ്രവർത്തിച്ച സ്ഥാപനമാണ് ഞങ്ങളുടേത്. സ്ത്രീകൾ സ്റ്റാഫായി പോലും ഇല്ലായിരുന്നു. എനിക്ക് എക്സ്പീരിയൻസ് ആയപ്പോൾ എന്റെ ഭർത്താവിനോട് പറഞ്ഞ സലൂൺ പേര് മാറ്റി ഈ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. സ്പാ എന്നൊരു വാക്ക് അതിൽ എവിടെയും ഇല്ല. ലോറിയൽ കമ്പനിയുമായി ടൈ അപ്പ് ചെയ്താണ് ഈ നടത്തുന്നത്, ഇതൊക്കെ തന്നെ നടത്തുന്നത്. ഇവിടെ ബോഡി മസാജ് ഒന്നും തന്നെ ഇല്ല. പല യൂട്യൂബേഴ്സും സ്പാ എന്നൊക്കെ പറഞ്ഞാണ് കൊടുക്കുന്നത്. പിന്നെ അയാൾ പറഞ്ഞ മരണപ്പെട്ട കാര്യം, അത് ജിജു എന്ന് പറഞ്ഞ ഒരു പുരുഷനാണ്. അറ്റാക്ക് വന്നായിരുന്നു മരിച്ചത്. അയാൾ ഇവിടെയുള്ള ആളാണ്, ഗീതാ നഗറിലുള്ള ആളാണ്. അമ്മയും അനിയത്തിയും ഉണ്ട്. അവർ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടിട്ടാണ് ബോഡി കൊണ്ടുപോയത്. ഇവിടെ മാനേജറായി ജോലി ചെയ്യുന്ന ആളായിരുന്നു. കോവിഡിന് 1.5 വർഷം മുൻപാണ് ഈ സലൂൺ തുടങ്ങിയത്. അതിനു മുൻപ് ഇവിടെ റെയ്ഡ് നടന്നിട്ടില്ല. ആണുങ്ങൾ മാത്രമുള്ള ഇവിടെ എന്തിനാണ് റെയ്ഡ് നടത്തുന്നത്? പെൺകുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനുമായി ഒരു പരിചയവുമില്ല. പേപ്പറിലാണ് അയാളുടെ മുഖം ആദ്യമായി കാണുന്നത്. പിറ്റേ ദിവസമാണ് ഇവരുടെ CCTV ദൃശ്യം കാണുന്നത്. ആ പെൺകുട്ടികൾ പറയുന്നത് ഇവിടത്തെ ജോലിക്കാർക്ക് മനസ്സിലാക്കാത്തത് കൊണ്ട് അവരെന്നെ വിളിക്കുകയായിരുന്നു. ഞാൻ തിരക്കായതുകൊണ്ട് വേറൊരു മലയാളി പെൺകുട്ടിയെ വിട്ടു. പക്ഷെ എന്നിട്ടും ഇവർ തിരക്ക് കൂട്ടിയാണ്. വേഗം വാഷ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെല്ലുന്നത്. ഇതുവരെ ഞങ്ങളുടെ പേരിൽ ഒരു കേസും വന്നിട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞവർ അതിന് തെളിവ് തരണം. ആ ആരോപണത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണെന്നും പറയുന്നു. മലയാളികൾക്ക് പാര മലയാളികൾ തന്നെയാണ്. അസൂയയാണ്. ആരെങ്കിലും ഒന്ന് നന്നായാൽ അപ്പോ പാര വെക്കാൻ ഇറങ്ങും. ഞാൻ അന്വേഷിച്ചപ്പോൾ അയാൾ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നയാളാണ്. അയാൾ നാട്ടിൽ ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ എന്തിന് എന്റെ പിറകെ വരുന്നു? പ്രശസ്തിക്ക് വേണ്ടിയല്ലേ? എനിക്ക് അയാളെ അറിയില്ല, എന്റെ ഫ്രണ്ട്സിനും അറിയില്ല. അവരെല്ലാവരും ഗൂഗിളിൽ നോക്കി അയാളെ ഫേമസ് ആക്കി കാണുമല്ലോ. അയാൾക്ക് തെളിവ് കിട്ടുന്നത് വരെ കാത്തിരിക്കാമായിരുന്നല്ലോ എന്നും അല്ലെങ്കിൽ കാത്തിരിക്കുന്നുവെന്നുമാണ് ലൂസി പറയുന്നത്. അത് ഏറ്റെടുത്ത് കുറെ യൂട്യൂബേഴ്സ് റീപോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിൽ വരുന്ന കമന്റ്സ് കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകും. ഇങ്ങനത്തെ കമന്റൊക്കെ കണ്ടാണ് കുട്ടികൾ വഴി പിഴച്ചു പോകുന്നത്. എനിക്ക് മാനനഷ്ടം കിട്ടണം. ലോകമെമ്പാടുമുള്ള ആളുകൾ കാണുന്നതാണ്. ആ പെൺകുട്ടികൾ വന്നിട്ട് സുഹൃത്തിനെ വിളിക്കാൻ ഫോൺ ചോദിച്ചു. ഇവിടെ സലൂണിലെ ഫോൺ കൊടുത്തു. അവരുടെ കയ്യിൽ ഫോൺ ഇല്ലായിരുന്നു. ഞങ്ങളുമായി ആ കുട്ടികൾക്ക് ഒരു ബന്ധവുമില്ല എന്നും ആദ്യം തന്നെ അറിയാമായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത് എന്നുമാണ് വ്യക്തമാക്കുന്നത്.